ലക്ഷങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളെ കാത്തിരിക്കുകയാണ്.
നമുക്കറിയാം, തൊഴിലില്ലായ്മ വളരെ ഗൗരവമായി മുന്നോട്ട് പോകുന്ന ഈ സമയത്ത്, നമ്മുടെ ചെറുപ്പക്കാരെല്ലാം അന്യരാജ്യത്തേക്ക് ചേക്കേറുന്ന ഈ സമയത്ത് ഇവിടെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു നല്ല ബിസിനസ്, ഒരു ഓപ്പർച്യൂണിറ്റി ഗവൺമെന്റ് തലത്തിൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും കുറെയെങ്കിലും ചെറുപ്പക്കാർ ഇവിടെ നിൽക്കുകയും ഈ ബിസിനസിന്റെ ഭാഗമായിട്ട് മാറുകയും ചെയ്യുമെന്ന് നമുക്കറിയാം. നല്ല പ്രോഡക്റ്റ് ഉള്ള, അതായത് കൺസ്യൂമേഴ്സിന്റെ മുമ്പിൽ ധൈര്യമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് ഉള്ള കമ്പനിയിൽ മാത്രം നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നല്ല രീതിയിലുള്ള കമ്പനികളെ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ആ കമ്പനിയിലെ പ്രോഡക്റ്റുകൾ നിങ്ങൾ യഥേഷ്ടം വിതരണം ചെയ്തുകൊണ്ട് ഈ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ എക്കോണമിയിലെ, നമുക്കറിയാം നമ്മുടെ കേരളം സാമ്പത്തികമായി കുറച്ച് മുന്നോട്ട് പോ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ മേഖലയിലെല്ലാം ടാക്സ് ആയിട്ടും അല്ലെങ്കിൽ എക്കോണമിയുടെ വൈബ്രന്റ് ആയിട്ടും ഈ ഇൻഡസ്ട്രി പ്രവർത്തിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത് ഇന്ത്യ മഹാരാജ്യത്ത് ഒരു വലിയ മുന്നേറ്റമായിരിക്കും. ഇപ്പോഴുള്ള ട്രഡീഷണൽ ബിസിനസ്സുകാർ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും കവചം മറച്ചു വെച്ചുകൊണ്ട്, അവരെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ എല്ലാ ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഡയറക്ട് സെല്ലിങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ ഓപ്പർച്യൂണിറ്റി, ഈ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള വന്ന് വലിയൊരു സൗഭാഗ്യമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ഇതുവരെ നാളിതുവരെ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായാൽ അതിനെല്ലാം മറ അതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെക്കാനിസം വരികയാണ്. അപ്പൊ ധൈര്യമായിട്ട് ഇപ്പൊ എന്നെ കേൾക്കുന്ന ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഇനി ഇതുപോലുള്ള വലിയൊരു ജനസമിതി ജനസമിതി അല്ലെങ്കിൽ ജനത്തിന്റെ അംഗീകാരം വാങ്ങിക്കുവാനായിട്ട് നിങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഇനി നിങ്ങൾക്ക് ആദ്യ യാതൊരു വിധത്തിലുള്ള ആശങ്കയും വേണ്ട എന്ന് ഞാൻ പറയുന്നു. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് യഥേഷ്ടം മുന്നോട്ട് പോകാൻ സാധിക്കും. ചീത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെ അവിടെ ഇവിടെ തന്നെ അത് ഉന്മൂലനം ചെയ്യാനുള്ള എല്ലാ സംവിധാനമായി കഴിഞ്ഞു.